എന്ത് കഥയല്ലേ. HANANSHA കാരണം നാട്ടിൽ പെണ്ണ് കെട്ടാൻ പറ്റാത്ത ഒരു പയ്യൻ. എന്നാലും HANANSHA കാരണം ഇവന് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അതിശയമാണ്.
പറയാനുള്ള കാര്യങ്ങൾ അപ്പപ്പ പറഞ്ഞേക്കണം. എത്ര ആൾക്കാർ കൂടി നിന്നാലും പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയാലേ ഉമ്മാരൊക്കെ നന്നാവുള്ളൂ.
ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നതല്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ, ഇപ്പം ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് HANANSHA ഞാൻ അടുത്ത് പറയാം, ആൾ ഇസ്ലാം മാർക്കറ്റ് ചെയ്ത് ഒരു നല്ല പിള്ളയായി നടക്കണോണ്ട് നമുക്കൊന്നും പെണ്ണിട്ടാത്ത അവസ്ഥയാണ്.
ആത്മീയതയെക്കുറിച്ച് എനിക്ക് ചില ബോധ്യങ്ങളുണ്ട്, ശാസ്ത്രീയമായ ബോധ്യങ്ങൾ. അതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്.
HANANSHAനെ പോലെ അയാൾ പെണ്ണിട്ടു. അതായത് വ്ളോഗിൽ കയറിയിട്ട് ബിസ്മി ചൊല്ലി ഒരു ഭക്ഷണം കഴിച്ചാൽ ഓൻ നല്ലവനാകാണ്. നമുക്ക് പെണ്ണിട്ടാത്ത അവസ്ഥയാണ് seriously.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
അങ്കിളെ, അനവസരത്തിൽ വിവരക്കേട് പറയുന്നല്ല തമാശ.
എന്ത് കഥ ആലോചിച്ചോക്കെ, ഓനെ HANANSHA കാരണം പെണ്ണ് കിട്ടുന്നില്ല ഓ ആരിഫിന്റെ ലൈവ് കയറി പറഞ്ഞിരിക്കുക. മതം വിൽക്കാൻ നടക്കുന്ന ഒരാളാണ് HANANSHA, അല്ലെങ്കിൽ മതം വിറ്റ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ് HANANSHA. HANANSHA ബിസ്മി പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്, HANANSHA മതം വിൽക്കുകയാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കാണുന്നില്ല. ആരാണ്? ആരിഫ് തെരുവത്തിനോടാണ് പറയുന്നത്. ആരിഫാണെന്നുണ്ടെങ്കിൽ ലൈവിലിരുന്നത് ഏത് HANANSHA, എന്ത് HANANSHA എന്നാണ് അപ്പുറത്തെ ഡയലോഗൊക്കെ ഞാൻ അവിടെ വയ്ക്കാം.
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും വ്യൂവർഷിപ്പുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മലബാർ ബെൽറ്റിൽ കാണുന്നത് HANANSHAയുടെ വ്ളോഗായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ സ്മാർട്ട് ടിവിയിൽ HANANSHAയുടെ വ്ളോഗ് വന്ന ഫുൾ ടൈം അതിന് മുന്നിലാണ് വീട്ടുകാർ മൊത്തം. ഓക്കെ, അതിലെവിടെയാണ് HANANSHA ഒരു മതം വിറ്റെന്നുള്ളത് എനിക്കറിയാൻ പാടില്ലേ.
ഒരു ചെറിയ തീയിട്ട് കൊടുത്താൽ മതി, കാട്ടുതീയാക്കുന്ന കാര്യം നാട്ടുകാർ പോഴന്മാർ നോക്കിക്കോളും.
മലപ്പുറത്ത് ചില മുസ്ലിംസ്, ചില ഉസ്താദുമാരൊക്കെ ഈ ഓണം ആഘോഷിക്കുന്നതിന് വരെ വിമർശിക്കുന്ന ആളുകളാണ്. അപ്പം മതം വിറ്റ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ് HANANSHA എന്നുള്ള രീതിക്ക് ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അങ്ങനെ മതം വിൽക്കുന്ന ഒരാൾ ഒരിക്കലും ആ വിൽപ്പനയ്ക്ക് ഭംഗം വരുന്ന രീതിയിൽ ഒരു സാധനം ചെയ്യില്ലല്ലോ.
എടാ, ഈഗോ തലയ്ക്കകത്തായ അല്ലടാ, അത് ഈ സമയത്ത് വായിക്കാത്ത കുത്തിക്കേറ്റാൻ നോക്കല്ലേ.
HANANSHA ഒരു സിംഗറാണ്, മൂവീസിലൊക്കെ. നിങ്ങൾക്ക് ആർക്കും HANANSHAനെ അറിയില്ല? ആളെ വ്ളോഗ്സ് എടുത്താണ്.
അറിയില്ല, കേട്ടിട്ടില്ല.
യൂട്യൂബിൽ വ്ളോഗും ചെയ്യുന്നുണ്ട്. ആളെ വ്ളോഗിൽ വെറും ഈ നന്മ മരം മറ്റേ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക. ഇന്ന് ആളെ വീഡിയോൻ്റെ ആഡ് എന്ന് പറയുന്നത് ബ്രേസറിൻ്റെ ആഡാണ്. മനസ്സിലായോ? ആളെ വീഡിയോ ആ ബിസ്മി ചൊല്ലണതാണ് ആളെ സബ്ജക്റ്റ്. ഞാൻ അപ്പൊ സോഷ്യൽ മീഡിയ കടന്ന് അങ്ങനത്തെ കുറെ ആളുകളുണ്ട് ബ്രോ. ഇപ്പം
അയാളെന്താ നമുക്കിട്ട് താങ്ങിയത്?
തനി തന്ത വൈബ്.
ജിമ്മന്മാര് വരെ.
അത് ഇസ്ലാമിനെ വിറ്റ് കാശുണ്ടാക്കാനാ ബിസിനസ്. ഇസ്ലാമിനെ വിറ്റ് കാശുണ്ടാക്കുന്നതാ മോനെ.
അവര് വിറ്റോട്ടെ, അത് അവരുടെ പേഴ്സണൽ ചോയ്സ്. പക്ഷെ അവര് ഇത് വിൽക്കുമ്പോ ബാക്കിയുള്ളവരാണ് ഇസ്ലാമിന്റെ വളർന്നു വരുന്ന നല്ല കുട്ടികളാണ് ഇവര്. അപ്പൊ
ഈ വിളിച്ചോ ഏത് മണ്ടനാന്ന് എനിക്കറിയില്ല. HANANSHAന്റെ വീഡിയോയിൽ മതം വിൽക്കുന്നുണ്ട്. ആൻഡ് ഇവ മതം വിൽക്കുമ്പോൾ അല്ലെങ്കിൽ മതത്തിനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത ആഡ് കാണിക്കുന്നത് ബ്രേസറിൻ്റെ ആഡ്. എടാ, ഈ ആഡ് കാണിക്കുന്നത് യൂട്യൂബാണ്.
ദൈവമേ, ഇയാളെ എങ്ങനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കും.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി.
ഇവിടെ കിട്ടില്ലേ? ഇവിടെ
ഓക്കെ, പിന്നെ ഹനാൻഷയാണ് എൻ്റെ വിഷയം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ. ഇജ്ജ് ഹനാൻഷാൻ്റെ വ്ളോഗൊക്കെ അങ്ങോട്ട് ബ്ലോക്കാക്കി, ഹനാൻഷാനെയും ബ്ലോക്കാക്കി ഇജ്ജ് വിട്ടോ. അല്ലെങ്കിൽ എൻ്റെ പെരക്കാരെ പ്രശ്നമാണ്. ഇജ്ജ് എൻ്റെ പെരയിൽ കൃത്യമായി ചോദിക്കണം, പെരക്കാരെ വിഷയമാണത്, മനസ്സിലായില്ലേ? ഓനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇജ്ജ് ഓനെ പോലെ ആവണം. പിന്നെ ഹനാൻഷ മൊത്തത്തിൽ മലപ്പുറത്തെ അല്ലെങ്കിൽ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് തീരെ ചെയ്ത് എടുത്തിട്ടൊന്നുമില്ല. ഇജ്ജ് കാന്തൊന്നുമില്ലല്ലോ. ഇജ്ജ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ വന്ന് ഒട്ടാൻ പെണ്ണുങ്ങൾ
ചക്കിലെടുത്ത് വീട് വർത്താനം പറയരുത്.
അല്ലെ വെറുതെ പെരയിലിരുന്നിട്ട് ഹനാൻഷുള്ള പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയി എത്തപ്പ കാട്ടുക, ഓ മുസ്ലിം വിൽക്കാണ് ബ്ലോക്കിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ഇങ്ങനത്തെ കുറേ കോയമാർ എനിക്കറിയാൻ പാടില്ല.
ആ പ്രതീക്ഷയും പോയി.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്നുറങ്ങണം.